നമസ്കാരം. ഇന്ത്യയുടെ തീരപ്രദേശത്ത് വെച്ച് എം വി ചെം പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിനെ ഹൂതികൾ, ഇറാന്റെ സഹായത്തോടു കൂടിയുള്ള ഹൂതികൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ച് തകർക്കാൻ ശ്രമിച്ചതിനെ ഇന്ത്യ ഗൗരവത്തോടു കൂടിയാണ് കണ്ടത്. അന്ന് തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സംവിധാനങ്ങളാണ് ഈ കപ്പലിനെ തേടിയെത്തിയത്. വലിയ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല, ആൾനാശമൊന്നും സംഭവിച്ചില്ല. എങ്കിൽ കൂടി കപ്പലിനെ സുരക്ഷിതമായി മുംബൈയിലെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ വിശദമായ പരിശോധനകളും അന്വേഷണങ്ങളും അടക്കം ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന് പിന്നിലുള്ള ആളുകളെ ഇന്ത്യക്ക് കൃത്യമായി അറിയേണ്ടതുണ്ട്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഗുജറാത്തിന്റെ ദ്വാരകാ തീരത്തിന് വെറും ഇരുന്നൂറ്റി പത്ത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് മാത്രമാണ് ഒരു ചരക്ക് കപ്പൽ ആക്രമിക്കപ്പെടുന്നത്. ഇറാന്റെ പിന്തുണയുള്ള ഭീകര സംഘടനയായ ഹൂതികളുടെ ഡ്രോൺ എന്ന ആയുധം ഇന്ത്യയുടെ തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ എം വി ചെം പ്ലൂട്ടോ എന്ന് പറയുന്ന കപ്പലിൽ ഇരുപതോളം ഇന്ത്യക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായി തന്നെ ഇന്ത്യ ഇത് അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, ചെങ്കടലിൽ വെച്ച് ഇന്ത്യയുടെ എം വി സായിബാബ എന്നൊരു മറ്റൊരു കപ്പൽ കൂടി ആക്രമിക്കപ്പെടുന്നുണ്ട്. അതിലും ഇന്ത്യക്കാരുണ്ട്. ഈ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടത് മാത്രമല്ല, ചെങ്കടലിലും അതുപോലെ തന്നെ അറബിക്കടലിലും ധാരാളം കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യം വയ്ക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ചെങ്കടലിൻ്റെ സുരക്ഷ അമേരിക്ക ഏറ്റെടുക്കുമ്പോൾ അറബിക്കടലിൻ്റെ സുരക്ഷ ഇന്ത്യ ഏറ്റെടുത്തിരുന്നു. ഇന്ത്യ അവിടെ ചില പടക്കപ്പലുകളും സൈനിക വിന്യാസങ്ങളുമൊക്കെ നടത്തിയ വാർത്തകൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ കേട്ടതാണ്. ഇപ്പോൾ അറബിക്കടലിൽ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ടൊരു സമഗ്രമായ സൈനിക സാന്നിധ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പടക്കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നു. പ്രാഥമികമായി രണ്ടോ മൂന്നോ കപ്പലുകളാണ് അവിടെ വിന്യസിക്കപ്പെട്ടതെങ്കിൽ ഇപ്പോൾ അഞ്ച് കപ്പലുകൾ, വിനാശകാരികളായ ഇന്ത്യയുടെ അഞ്ച് പടക്കപ്പലുകളാണ് ഇപ്പോൾ അറേബ്യൻ തീരത്ത് വിന്യസിച്ചിരിക്കുന്നത്. I N S Kolkata, I N S Kochi, I N S Mormugao, I N S Chennai, I N S Visakhapatnam എന്നിങ്ങനെ ശത്രുവിനെ തച്ചുടയ്ക്കാൻ, ചുട്ടുകരിക്കാൻ ശേഷിയുള്ള മാരകമായ പ്രഹരശേഷിയുള്ള അഞ്ച് പടക്കപ്പലുകളെയാണ് അറേബ്യൻ സമുദ്രത്തിൽ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാനായി ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കപ്പലുകൾക്ക് ഇന്ധനം നൽകാനായി എം വി സ്വർണ്ണകമല എന്നു പേരുള്ള ഇന്ത്യയുടെ ഒരു ഓയിൽ ടാങ്കർ അവിടെയുണ്ട്. അതിനോടൊപ്പം തന്നെ ബോയിങ് പി എയ്റ്റി വൺ വിമാനങ്ങൾ, ഡ്രോണുകൾ ഇവയെല്ലാം അറബിക്കടലിൽ ഏതാണ്ട് ഏദൻ കടലിടുക്ക് വരെ ഇന്ത്യ വിന്യസിച്ചു കഴിഞ്ഞു. ഇവർ ഈ അഞ്ച് പടക്കപ്പലുകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള അനുബന്ധ സന്നാഹങ്ങളുമെല്ലാം ഇപ്പോൾ അറബിക്കടലിൽ പെട്രോളിംഗ് നടത്തുകയാണ്. ഇറാന്റെ പിന്തുണയോടുകൂടി യമനിൽ നിന്നും ഹൂതികളാണ് ഈ ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇറാഖിൽ നിന്ന് ഹിസ്ബുള്ളയും ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ചെങ്കടലിലും അറബിക്കടലിലും ചരക്ക് നീക്കം തടസ്സപ്പെടുത്തി ആഗോള ചരക്ക് നീക്കത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. എന്നാൽ അമേരിക്കയും ഇന്ത്യയും ചേർന്ന് അത് പൊളിച്ചെടുക്കുകയാണ്. പതിനാറോളം ബ്രഹ്മോസ് മിസൈലുകൾ ഈ പറയുന്ന അഞ്ച് പടക്കപ്പലുകളിൽ ഓരോന്നിലുമുണ്ട്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ മിസൈൽ മിസൈലുകളോ അല്ലെങ്കിൽ ഇറാൻ്റെ ഡ്രോണുകൾക്കോ ഇനി അറബിക്കടലിൽ ഒരു കപ്പലിനെതിരെയും ഒന്നും ചെയ്യാനാവില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ വലിയ സൈനിക വിന്യാസത്തിലൂടെ ഇന്ത്യ ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.